ട്വന്റി എയ്റ്റ് ഡേയ്സ് മാജിക് ചലഞ്ചിന്റെ നാലാമത്തെ ദിവസത്തേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് വിഷൻ ബോർഡാണ്. ജീവിതത്തിലെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നേടാൻ ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളൊക്കെ ചെയ്ത് പരാജയപ്പെട്ടിരിക്കുന്നുണ്ടായിരിക്കും. വിഷൻ വിഷ്വലൈസേഷൻ പവർ കുറഞ്ഞ ആൾക്കാർ കാണും, കൂടിയ ആൾക്കാർ കാണും, അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു കലയാണ് കേട്ടോ. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഞാൻ ഇന്ന് എൻ്റെ വിഷൻ ബോർഡ് തന്നെയാണ് പരിചയപ്പെടുത്തി തരുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ എങ്ങനെ ഈ ഒരു വിഷൻ ബോർഡ് വെച്ച് നേടാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നേടണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ദേ ഇതുപോലെ വിഷ്വലുകളായിട്ട് നിങ്ങൾക്ക് എപ്പോഴും കാണാവുന്ന തരത്തിൽ നിങ്ങൾക്ക് വെക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പിക്ചറുകൾ നമുക്ക് കിട്ടാനായിട്ട് ഇപ്പോൾ ഒരുപാട് വഴികളുണ്ട്. ഒരുപാട് പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത്തരം പിക്ചറുകൾ നമുക്ക് കിട്ടാനായി കിട്ടും. പലതരത്തിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ, വലിയ ഒരു ഷീറ്റ് പേപ്പറിൽ പിക്ചറുകൾ മാസികകളിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിട്ട് നമുക്ക് നമുക്ക് നമ്മളുടെ ലക്ഷ്യങ്ങളുമായിട്ട് ചേരുന്ന തരത്തിലുള്ള പിക്ചറുകളൊക്കെ വെട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു വെക്കാം. അതാണ് ഒരു രീതി എന്ന് പറയുന്നത്. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതുപോലെ പിക്ചറുകൾ നമുക്ക് പിൻട്രസ്റ്റ് പോലുള്ള ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ നമുക്ക് പ്രിന്റ് എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച് നമുക്കിങ്ങനെ വെക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റും. അത് ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ കോച്ചായിട്ട് നിൽക്കുന്ന അപ്പം മറ്റൊരാളുടെ പിക്ചറാണ് ഇത്. ആദ്യമായിട്ട് ഞാൻ വെച്ചത് അതാണ്. ഇപ്പൊ ഇതുപോലെ ഇപ്പൊ ഈ വർഷം വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എന്നെ തന്നെയാണ് ഞാൻ വെച്ചത്. അപ്പൊ നമുക്ക് ഇതുപോലെ നമ്മളെ തന്നെ എൻ്റെ ഹാപ്പി ഫാമിലി, മണി, ഫേസ്ബുക്ക്, അങ്ങനെ അങ്ങനെ പല എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഞാൻ ഇതിൽ നിറച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിലേക്ക് നോക്കുമ്പോൾ അത് നമ്മൾ തന്നെയാണ്. അപ്പൊ അതിനൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഇത് കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷൻ ബോർഡ് കാണുമ്പോഴാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ ദാ ഇങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള അഫർമേഷൻസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ നമുക്ക് എഴുതി വെക്കുമ്പോൾ ആ അഫർമേഷൻസ് ഒക്കെ നമുക്ക് എപ്പോഴും നമ്മളുടെ കണ്ണിലിങ്ങനെ പെടും. അപ്പൊ നമ്മളതൊന്ന് വായിക്കും. അതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ ഒരു വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇതിലെ പല കാര്യങ്ങളും സത്യത്തിൽ ഞാൻ നേടിക്കഴിഞ്ഞവയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതിന്റെ എല്ലാം വിഷൻ ബോർഡുകൾ ഇതുപോലെ വെട്ടി ഒട്ടിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം വലിയ കാര്യങ്ങൾ മാത്രം വെക്കാതെ ചെറിയ കാര്യങ്ങളും വെക്കുക തുടക്കക്കാർ. കാരണം എന്താന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആക്കാൻ പറ്റുന്നത്. അപ്പൊ ചെറിയ ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് വിശ്വാസം വരും, ആ ചെറുത് കിട്ടി അപ്പൊ വലുതും കിട്ടും എന്നൊരു കോൺഫിഡൻസും ഒരു വിശ്വാസവും ഒക്കെ നമുക്ക് ലഭിക്കും അതുവഴി.
തീർച്ചയായിട്ടും ചെറുത് കിട്ടിയാൽ എന്ത് സംഭവിക്കും, വലുതും നമുക്ക് കിട്ടും. പക്ഷെ നമ്മളുടെ ഒരു ഫ്രീക്വൻസി ലെവല് അതുമായിട്ട് മാച്ച് ആക്കാൻ ആക്കി നമ്മൾ അലൈൻമെന്റിൽ ഇരിക്കണം എന്നുള്ളത് വളരെ മസ്റ്റായിട്ട് തന്നെയുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോ ഇന്ന് തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വിഷൻ ബോർഡുകൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും എന്തൊക്കെയാണോ അവയെല്ലാം നിങ്ങളുടെ ദൃഷ്ടിയിൽ എപ്പോഴും വരത്തക്ക രീതിയിൽ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. എല്ലാ ആഗ്രഹങ്ങളും എല്ലാവർക്കും സാധിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആശംസിക്കുകയാണ്. അപ്പോ എന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളത് ചെയ്തു എന്ന് എന്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതെനിക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching my video. മറ്റൊരു എപ്പിസോഡുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ചലഞ്ചുമായിട്ട് നാളെ ഞാൻ വരുന്നതായിരിക്കും.